ഇനി അവശേഷിക്കുന്നത് കുറച്ച് വിനാഴികകൾ മാത്രമാണ്. അവധൂതന് നടന്നു തീർക്കാൻ ദൂരമേറെ ബാക്കിയാണ്. സുന്ദരരാജന്റെ ആത്മാഹുതിക്ക് മുമ്പ് അവധൂതൻ ഒരിക്കലും കൊട്ടാരമുറ്റത്തെത്തില്ല.
തെറ്റ്. വർഷങ്ങളായി മുടങ്ങിക്കിടന്ന അവധൂതന്റെ വരവ് ഇക്കുറി ഉണ്ടായെങ്കിൽ നമ്മൾ സൃഷ്ടിച്ച പ്രതിസന്ധികളെല്ലാം അയാൾ തരണം ചെയ്തുവെന്നല്ലേ അർത്ഥം? സംശയിക്കണ്ട, ഈ വരവ് സുന്ദരരാജന്റെ ആത്മഹൂതി തടയാനുള്ള വരവ് തന്നെയാണ്. ഏതെങ്കിലും ഒരു ദിവ്യശക്തി അയാളുടെ കാലുകൾക്ക് ബലം കൊടുക്കും. ഏതോ ഒരു അദൃശ്യശക്തി അയാളെ മുന്നോട്ട് നടത്തും. 6 വിനാഴികയും 60 കാതവും നടന്ന് അവധൂതൻ സുന്ദരരാജന്റെ മുന്നിൽ എത്തുക തന്നെ ചെയ്യും.
ഇല്ല, അങ്ങനെ ഒരു ബലം അവധൂതന്റെ പാദങ്ങൾക്ക് കിട്ടില്ല. അച്ഛൻ തമ്പുരാന്റെ ചിതാഭസ്മത്തോടൊപ്പം കാത്തുസൂക്ഷിച്ച ഈ ആയുധം ഇതുവരെ പിഴയ്ക്കാത്ത അവധൂതന്റെ പാദങ്ങൾക്കുള്ളതാണ്.
അമ്മേ ദേവി, ദേവി മഹാമായേ, ഇതെന്ത് പരീക്ഷണം! ഒരടി പോലും നമുക്കിനി നടക്കാനാവില്ല. എന്താ ചെയ്യുക? ഇനി എങ്ങനെയാ ദേശമംഗലത്തെത്തുക?
തമ്പുരാനെ, ദേ.
ഇനി പൊയ്ക്കോളൂ. ആ, പൊയ്ക്കോളൂ. ammebhagavathy.
അവസാനം അങ്ങ് വന്നു അല്ലേ സ്വാമി?
സ്വാമി, ഒരുപക്ഷെ അങ്ങ് വന്നില്ലായിരുന്നുവെങ്കിൽ.
എത്തണമെന്നത് നമ്മുടെ നിശ്ചയമല്ല, ദൈവേച്ഛയാണ്. എഴുന്നേൽക്കൂ. അവിടുത്തെ ദാമ്പത്യം അവസാനിക്കാറായില്ല.
സ്വാമി, ചുട്ടുപഴുത്ത എന്റെ പ്രജകളുടെ മനസ്സിലേക്ക് ഒരു പെരുമഴയായാണ് അങ്ങ് പെയ്തിറങ്ങിയത്. എന്തേ ഇത്രയും കാലം വരാതിരുന്നത്?
നാം ഒരു സർവസംഘ പരിത്യാഗിയാണ്. ഒരു തീരുമാനവും നാം എടുക്കാറില്ല. ഉടയവളായ ദേവി ചിലത് കൽപ്പിക്കുന്നു, നാം അതനുസരിക്കുന്നു. ഇത്രയും നാൾ പുറപ്പെടാൻ അനുമതിയുണ്ടായിരുന്നില്ല, ഇപ്പോൾ അതുണ്ടായിരിക്കുന്നു. അനുനിമിഷം ദേവീമന്ത്രം മാത്രം മുഴങ്ങുന്ന ഈ നാട്ടിൽ ദേശത്തിന്റെ തമ്പുരാന്റെ ജീവൻ സംരക്ഷിക്കേണ്ടതാണെന്ന് സാക്ഷാൽ ദേവിക്കറിയാം.
എല്ലാം എല്ലാം പിഴച്ചിരിക്കുന്നു. ഇത്രയും കാലം കൊണ്ട് നേടിയെടുത്ത സകല ശക്തികളും പരാജയപ്പെട്ടിരിക്കുന്നു. സേനാപതിയുടെ മക്കൾ ദേശമംഗലത്തിന്റെ മുമ്പിൽ തോറ്റു. എന്റെ മൂർത്തികളെ, ഇത്രയും കാലം ഞാൻ അർപ്പിച്ച ബലി കൊണ്ട് നിങ്ങൾ തൃപ്തരല്ലെങ്കിൽ ഇനി നിങ്ങൾക്ക് മുന്നിൽ എനിക്കെന്നെ തന്നെ സമർപ്പിക്കേണ്ടി വരും.
തമ്പുരാൻ,
കൈവിറയ്ക്കരുത്, ലക്ഷ്യം പിഴയ്ക്കരുത്. ഇത് ആത്മാഹൂതിയല്ല. ഇറ്റ് വീഴുന്ന എന്റെ ചുടുചോരയിൽ നിന്ന് വീഴുന്ന ഊർജം മുഴുവൻ എന്റെ സഹോദരി സൈരന്ധ്രയ്ക്ക് ലഭിക്കണം. അച്ഛനും സഹോദരനും തോറ്റുപോയിടത്ത് അവള് ജയിക്കണം. ബലി നടക്കട്ടെ.
ഇല്ല തമ്പുരാൻ, അടിയനെ കൊണ്ട് സാധിക്കില്ല.
ഇഷ്ടദൈവങ്ങളുടെ പ്രീതിക്ക് സ്വന്തം ശിരസറുത്തു മാറ്റിയ 1000 കഥകൾ പുരാണങ്ങളിലുണ്ട്. ഇതെന്റെ തീരുമാനമാണ്, മാറ്റമില്ലാത്ത തീരുമാനം. എന്റെ മരണത്തിൽ പോലും നിങ്ങൾ എന്നെ അനുസരിക്കുന്നവരായിരിക്കണം. പിടിക്കേ.
ഇല്ല തമ്പുരാൻ, അടിയനെ കൊണ്ട് അതിനാവില്ല തമ്പുരാൻ.
ദേശമംഗലത്തെ പ്രജകൾ അവരുടെ മണ്ണിനെ സ്നേഹിക്കുന്നത് പോലെ സേനാപതിയുടെ മക്കളുടെ പടയ്ക്കും ആത്മാഭിമാനമുണ്ടായിരിക്കണം. കടമകളിൽ വിട്ടുവീഴ്ചകൾ ചെയ്യുന്നവർ ഒരു നാടിന്റെയും പടയുടെയും ശാപമാണ്. മനസ്സുറപ്പിക്ക്, കൈകൾക്ക് ബലം കൊടുക്ക്. ഈ ബലി ദേശമംഗലത്തിന് നേരെയുള്ള എന്റെ ഏറ്റവും വലിയ ആയുധമാണ്. പിടിക്ക്.
എന്താ ഈ കാണിക്കുന്നത്?
സൈരന്ധ്രി, തൃപ്തരാകാത്ത മൂർത്തികൾക്ക് മുന്നിൽ ഇനി എന്നെ തന്നെ സമർപ്പിക്കാനുള്ളൂ. ഇതിലൂടെ അവർ നിന്നെ ശക്തിയാക്കും. സേനാപതിയുടെയും മകന്റെയും പ്രതികാരത്തിന് ഇനി നീ മതി.
പരാജയം സംഭവിച്ചാൽ അതിന് സ്വയം ഒടുങ്ങിയല്ല പരിഹാരം കാണുന്നത്. അവധൂതൻ തിരിച്ചെത്തിയെന്നല്ലാതെ ദേശമംഗലത്ത് ഇതുവരെ മറ്റൊന്നും സംഭവിച്ചിട്ടില്ല. ദേശമംഗലത്തിന്റെ അതിർത്തികളിൽ ദേവിക്ക് ഇപ്പോഴും വിലക്കാണ്. നാടിന്റെ നാശത്തിന് അവധൂതൻ മറുവിധികൾ കണ്ടെത്തും മുമ്പ് ദേശമംഗലത്തിന്റെ നാശത്തിനുള്ള പുതിയ മാർഗം നമ്മൾ കണ്ടെത്തണം. എന്നിട്ടും തോൽവിയാണ് ഫലമെങ്കിൽ സേനാപതിയുടെ മക്കൾക്ക് ഒന്നിച്ചൊടുങ്ങാം. ജയിച്ചാലും മരിച്ചാലും സേനാപതിയുടെ മക്കൾ ഒന്നിച്ചായിരിക്കും.